ഹലോ ഗായ്സ്, എല്ലാവർക്കും ബട്ടർഫ്ലൈസിന് ഒത്തിരി ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ ഈ ബട്ടർഫ്ലൈനെ പോലെ ഇരിക്കുന്ന ഒരു ചെടിയെ നമുക്ക് നടാൻ കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പം ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ബട്ടർഫ്ലൈനെ പോലെ ഇരിക്കുന്ന oxalis പ്ലാന്റ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ മനോഹരമായ ചെടിയുടെ വിശേഷങ്ങളാണ്. ഈ ചെടിയെ നമ്മുടെ ഗാർഡനിൽ എങ്ങനെ സിമ്പിളായിട്ട് നട്ട് വളർത്താമെന്നും അതിൻ്റെ വിത്തിൽ നിന്നും നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഒക്കെയാണ് ഈ ഡീറ്റെയിലായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെയും കാണുമല്ലോ. ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണത് ഇതിനെ ഇലച്ചെടികളുടെ കൂട്ടത്തിൽ പെടുത്തണോ പൂച്ചെടികളുടെ കൂട്ടത്തിൽ പറയണോ എന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം നമ്മളിതിനെ ഇലയായിട്ട് അല്ലെങ്കിൽ തണ്ടായിട്ടൊക്കെ നട്ടു കൊടുക്കുമ്പോൾ നിറയെ ഇലകളായിട്ടാണ് നല്ല ഭംഗി വരുന്നത്. അപ്പോൾ ശരിക്കും ഇത് നോക്കുമ്പോൾ നോക്കി ഇലച്ചെടി പോലെ ഇരിക്കും. പക്ഷേ ഈ നട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല ഭംഗിയുള്ള പൂക്കൾ വരും. അപ്പോൾ ഇത് ശരിക്കും ഒരു പൂച്ചെടി പോലെ ആയിരിക്കും. അത്രയ്ക്ക് മനോഹരമായ പൂക്കളാണ് ഈ ഒരു ചെടി നട്ട് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഇതിന് പൂച്ചെടിയായിട്ടും ഇലച്ചെടിയൊക്കെ ആയിട്ട് നമ്മുടെ ഗാർഡനിൽ നട്ട് വളർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റിനെ നമ്മുടെ ഗാർഡനിൽ എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഈ ചെടി ഓൾറെഡി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതെന്തായാലും കുറച്ച് കഴിയുമ്പോൾ പറിച്ച് മാറ്റി നടേണ്ടി വരും. ആ ഒരു സമയത്ത് നമുക്കിത് പറിച്ച് മാറ്റുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഒത്തിരി വിത്തുകൾ കിട്ടും. ആ വിത്തുകൾ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വിത്തുകൾ എടുത്ത് ഇട്ട് നട്ടു കൊടുത്തിട്ട് ബാക്കി വന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ ഒരു ചെടിച്ചട്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായത്. ഇതാണ് നമ്മുടെ മഞ്ഞളിൻ്റെയൊക്കെ വിത്ത് പോലെ ഇരിക്കുന്ന ഒരു ടൈപ്പ് വിത്താണ് ഇതിൻ്റെ. ബാക്കി വന്നത് ഇത് ഈ ഒരു ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുത്തപ്പോൾ കണ്ടോ ഒത്തിരി പുതിയ ഇലകൾ നല്ല ഭംഗിക്ക് വരുന്നു. ഇങ്ങനെ വിത്ത് നട്ട് നമുക്കിങ്ങനെ നട്ട് പിടിപ്പിക്കാൻ ഒത്തിരി എളുപ്പമാണ്. പക്ഷേ തണ്ട് നട്ട് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാനിവിടെ പറയാം. ഇതൊക്കെ വിത്ത് ഞാൻ ഈ ചെടിച്ചട്ടിയിൽ നടാതെ വെറുതെ എടുത്തിട്ടുള്ളൂ. പക്ഷെ അതും വേര് പിടിച്ചത് അതിൽ നിന്ന് പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വിത്താണെങ്കിൽ നമുക്ക് എവിടെ വലിച്ചെറിഞ്ഞിട്ടാലും ഇത് പിടിച്ചോളും. ഇനി ഈ ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ നോക്കി തണ്ട് നട്ട് പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൽ പ്രോപ്പറായിട്ട് നമ്മൾ കെയർ കൊടുത്തില്ലെങ്കിൽ നന്നായിട്ട് വരില്ല, വിത്ത് നടുന്ന പോലെയല്ല. പിന്നെ നടുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിപ്പോൾ ഞാൻ രണ്ട് ടൈപ്പ് ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. പരന്ന ചെടിച്ചട്ടിയും കുറച്ചുള്ളിലേക്ക് കുഴിയുള്ള ചെടിച്ചട്ടിയുണ്ട്. ഈ പരന്ന ചെടിച്ചട്ടിയിൽ നട്ടു കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. മറ്റേ കുഴിഞ്ഞ ചെടിച്ചട്ടി നട്ടു കൊടുക്കുന്നതിന് കുറച്ചും കൂടി നല്ല ഭംഗി. കാരണം പരന്ന ചെടിച്ചട്ടി നട്ടു കൊടുക്കുമ്പോൾ ഈ ഒരു ചെടി ഒന്നും കൂടി പരന്നിങ്ങനെ കിടക്കും, ഒരു ഭംഗിയില്ലാതെ ഇങ്ങനെ പരന്ന് കിടക്കും. ഇത് കൂടി നിൽക്കുന്നത് കാണാനാണ് കുറച്ചും കൂടി ഭംഗി. അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ തണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭയങ്കര ഒന്ന് കൈ ഒന്ന് മുട്ടി മര്യാദക്ക് നമ്മൾ നോക്കിയില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പോലും ഞാൻ സൂക്ഷിച്ചെടുക്കുന്നത് വേഗം ഒടിഞ്ഞു പോകും. അങ്ങനെ ഡാമേജ് ആയി ഒടിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ചെടി വേഗം ചീത്തയായി പോകും. അപ്പം നല്ല കെയർ വേണം നമ്മൾ ഇതിനെ വളർത്തുമ്പോൾ. അപ്പോൾ ഇതുപോലെ കണ്ടോ ചുമ്മാ വിടർന്നിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിലും നല്ല ഇതുപോലെ കൂടി നിന്ന് വലുതായി കഴിയുമ്പോഴാണ് ആ ചെടീനെ കാണാനും കുറച്ചും കൂടി ഭംഗി. പിന്നെ തണ്ട് നട്ടു കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു തണ്ടൊക്കെ നമ്മൾ നട്ടു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഏതെങ്കിലും ഒരു തണ്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് അത് ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുമ്പോൾ ആ ഒരു നട്ടു കൊടുക്കുന്ന തണ്ട് ഒടിഞ്ഞു പോവാതെ നോക്കണം. നേരെ ഇപ്പം നട്ടു കൊടുക്കുമ്പോൾ നേരെ തന്നെ നിൽക്കണമെന്നില്ല. അപ്പോൾ ചെറിയൊരു കമ്പൊക്കെ സപ്പോർട്ടിന് കൊടുത്തിട്ട് അതിനെ ഒടിഞ്ഞു പോവാതെ കുറച്ച് ദിവസം അതിനെ നേരെ നിർത്താൻ നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പിടിച്ച് വരാനൊക്കെ പാടാണ്. അപ്പോൾ അത് പിടിച്ച് അതിൻ്റെ അടിയിൽ നിന്ന് പുതിയ മുള പൊട്ടുന്നത് വരെ നമ്മൾ നട്ടു കൊടുത്ത ആ ഒരു തണ്ട് ഒടിഞ്ഞു പോകാതെ നോക്കണം. കുറച്ച് ദിവസം പിടിക്കും അത് വരാൻ, കുറേ ദിവസം പിടിക്കില്ല, വളരെ കുറച്ച് ദിവസം പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ചുറ്റും താഴേന്ന് ഇഷ്ടം പോലെ നന്നായിട്ട് ഇഷ്ടം പോലെ പുതിയ പുതിയ മുളകൾ പൊട്ടി മുളച്ച് വന്നോളും. ഇനി അത് പിടിച്ച് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, പൂവ്, ഒത്തിരി പൂക്കൾ, പൂമുട്ടകൾ നിറയെ വരും. ആദ്യമൊന്നും വരില്ല, എന്നാലും കണ്ടത് ഇപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് കളർ പൂക്കളാണ്. നിറയെ പൂക്കളിട്ട് വരുമ്പോഴേക്കട്ടോ നല്ല ഭംഗി വരുന്നത്. ഇതിപ്പോൾ നട്ട് പിടിച്ച് വരുന്നുള്ളൂ. ഇത് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല ഭംഗി വരുന്നത്. ഇനിയിപ്പോൾ തണ്ട് ഡയറക്റ്റ് ചെടിച്ചട്ടിയിലേക്ക് നടാതെ നമുക്ക് വെള്ളത്തിലിട്ട് വേണമെങ്കിലും വേര് പിടിപ്പിച്ച് പിന്നീട് ചെടിച്ചട്ടി നട്ടാലും മതിയാവും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം, ഈ ലീവ്സ് നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും പൊള്ളി പോലെയൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഒത്തിരി ഓവറായിട്ട് സൺലൈറ്റൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സ് വേഗം ഡാമേജ് ആയിപ്പോവും. അതുകൊണ്ട് സൺലൈറ്റ് ഒട്ടും കിട്ടണ്ടെന്നല്ല, ആവശ്യത്തിന് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം ഇതിനെ വെക്കാൻ. എന്നാലേ ഇതിൻ്റെ ലീവ്സിനൊക്കെ നല്ല ഡാർക്ക് കളറൊക്കെ വരുള്ളൂ, ഇത്രയും ഭംഗി വരുള്ളൂ. അല്ലെങ്കിൽ മുരടിച്ച് ഒരു ഭംഗിയില്ലാതൊക്കെയൊക്കെ നിൽക്കുന്നത്. ഇത്രയും കളർഫുൾ ആവണമെങ്കിൽ അത്യാവശ്യം സൺലൈറ്റും വേണം, എന്നാൽ ഓവറാവരുത്. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം മതി. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാലും ഇത് വേഗം ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് അതിൻ്റെ മണ്ണിൻ്റെ ഈർപ്പം നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒത്തിരി വെയിലുള്ള സമയത്താണെങ്കിലൊക്കെ ഡെയിലി നമുക്ക് ഒഴിച്ചു കൊടുക്കാം, പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോവും. പിന്നെ ഇതിന് വളമായിട്ട് ഞാൻ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാറ്. അതാകുമ്പോൾ വേഗം നല്ല സ്പീഡിൽ വലുതായി വന്നോളും, നല്ല ഹെൽത്തി ആയിട്ട്. പിന്നെ ഇത് ശ്രദ്ധിക്കാനുള്ളത്, ഒത്തിരി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ പറിച്ച് മാറ്റി പുതിയ ചെടിച്ചട്ടിയിലേക്ക് പുതിയതായിട്ട് പറിച്ച് മാറ്റി ആ മണ്ണൊക്കെ മാറ്റിയിട്ട് നമ്മൾ നട്ടു കൊടുക്കണം. അല്ലെങ്കിൽ ഈ ചെടി അവിടെ നിന്ന് നിന്ന് മുരടിച്ച് പിന്നെ ആ വിത്തൊക്കെ പിന്നീട് പുതിയതായിട്ട് മുളയ്ക്കുന്ന വിത്തൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പറിച്ച് വെച്ചില്ലെങ്കിൽ അത് അതിനകത്ത് തന്നെ ഇരുന്ന് കെട്ടുപോകും. പിന്നെ നമുക്ക് ഈ തൈ തന്നെ ഈ ചെടി മൊത്തത്തിൽ തന്നെ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പറിച്ച് വെക്കേണ്ട സമയമാകുമ്പോൾ പറിച്ച് മാറ്റി വെക്കേണ്ട കാര്യവും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടിയുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.